കടമ്പൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം. ഒറ്റപ്പാലം MLA അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റ് പൊതുവിൽ നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനുമായി ഒട്ടനേകം ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തെ അഭിരുചിയെ കൂടുതൽ ശാക്തീകരിക്കാനും അവരുടെ കൂടി താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചവരെയും USS, NMMS തുടങ്ങിയ വിവിധ സ്കോളർഷിപ്പ് ലഭിച്ചവരെയുമാണ് അനുമോദിച്ചത്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റുകൾ സമ്മാനിച്ചു. പ്രിൻസിപ്പൽ പി മനോജ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രധാനാധ്യാപകൻ കെ സുരേഷ് കുമാർ, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Bindu, ward member A Vijitha, PTA president K Baburaj, SMC chairman K P Harikrishnan, MPTA president Shalini, മുൻ പ്രധാനാധ്യാപകരായ എം കല്യാണിക്കുട്ടി, എം സി ഉണ്ണികൃഷ്ണൻ, മുൻ അധ്യാപകരായ P C Chandrabhanu, P P Haridas, K Satheesh Kumar, P Sivaprasad എന്നിവർ സംസാരിച്ചു. Staff secretary K R Dhanya teacher നന്ദി പറഞ്ഞു.